ഈ വിഷയങ്ങൾ അവിടെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഒണിയില് അഭിലാഷ്, സാബുമാൻ എന്നിവർ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ അഭിലാഷ് പറയുന്നുണ്ട്, 10-42 ദിവസമായി ഇവിടെ വന്നിട്ട് ഒന്നിച്ച് ഭയങ്കര തമാശകൾ പറഞ്ഞും കളിയടിച്ച് നടക്കുന്നവരാണ്, ഭയങ്കര ചങ്കുകളാണ്, ഒരേ ബെഡിൽ കിടക്കുന്നു. അതിങ്ങനെയാണ് പറഞ്ഞത്, ഒന്നിച്ച് കെട്ടിപ്പിടച്ച് കിടക്കുന്നു, പുതപ്പ് മൂടിക്കിടക്കുന്നു, ഭയങ്കര തമാശയും കളിയും സ്നേഹവും ഒക്കെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് ഇപ്പതാ അവൻ പുറത്ത് കയറി കിടന്നു എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കുകയാണ്. അവൻ ദേഹത്ത് തൊട്ടിട്ട് പോലും ഇല്ല. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കണമെങ്കിൽ അത് കണ്ടന്റിന് വേണ്ടി തന്നെയാണ്. റെനയെ കുറിച്ചാണ് പറയുന്നത്. രാവിലെ ഓരോരുത്തർ ഉറക്കം എണീക്കുന്നത് തന്നെ എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ റെന അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് എന്നാണ് അഭിലാഷൊക്കെ പറയുന്നത്. അവർ പറയുന്നത് ഇത്രയും ദിവസം അവർ ഒന്നിച്ച്, അതായത് ജിസേലും ആര്യനും റെനയൊക്കെ ഒറ്റക്കെട്ടായിരുന്നു, ഒന്നിച്ച് കിടക്കുകയും പുതപ്പ് മൂടി കിടക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നവരായിരുന്നു എന്നൊക്കെയാണ് അഭിലാഷ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇപ്പൊ എന്ത് പറ്റി, ഇപ്പൊ തമാശ അല്ലാതായി മാറിയോ എന്നാണ് അവർ ചോദിക്കുന്നത്. അത് അവരുടെ അഭിപ്രായമാണ്. പക്ഷേ നമ്മൾ ലൈവിൽ കണ്ടതാണ്, ഇതൊരു ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു സംഭവമാണ്. ഇപ്പോൾ ആര്യനും റെനയൊന്നും തമ്മിൽ ആ പഴയ ഫ്രണ്ട്ഷിപ്പൊന്നുമില്ല. ആര്യനും പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമെന്ന് റെന വിചാരിച്ചില്ല. അതുപോലെ ആര്യനും വിചാരിച്ചില്ല റെന കയറി അവിടെ വന്ന് കിടക്കുമെന്ന്. അപ്പോൾ ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. ഇത് പ്ലാൻഡ് ആണെന്നോ അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്നോ തോന്നിയില്ല, ഇനി നമുക്കറിയത്തില്ല. പ്രത്യേകിച്ച് റെനയ്ക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പേടിയുണ്ട്, പുറത്ത് നെഗറ്റീവ് ആവുമെന്നുള്ളത്. അതുകൊണ്ടാണ് റെന അതിൽ കൂടുതൽ ആ ഒരു ക്ലാരിറ്റി കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നതെന്ന് തോന്നിയിരുന്നു. എന്തായാലും അഭിലാഷും ഒക്കെ കാണുന്നത് ഇത് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമയായിട്ടാണ്. ആരും പുറത്ത് തൊട്ടുപോലുമില്ല, ഒന്നിച്ച് കിടന്നപ്പോഴും സംസാരിച്ചപ്പോഴൊന്നും അവർക്ക് നേരത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഇതെന്ത് വന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയം പുകഞ്ഞ് മുന്നോട്ട് പോകാൻ ചാൻസ് കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.